ഹായ് ഫ്രണ്ട്സ്, Job Interviews ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള നിരവധി വേക്കൻസികളെക്കുറിച്ചാണ് ഞങ്ങൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. ദയവായി നിങ്ങൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ള ജോബ് മേഖലകൾ അറിയിച്ചാൽ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായി പറയാൻ വേണ്ടി പോകുന്നത് ഹെഡ് ഹോസ്റ്റസും വെയിറ്റേഴ്സും ജോലി ഒഴിവുകളുണ്ട്. ഡൗൺ ടൗൺ ദുബൈയിലാണ് ഒഴിവുകളുള്ളത്. നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റായ CV careers@kgv.ae എന്ന് പറയുന്ന മെയിലിലേക്ക് നിങ്ങൾ ഇമെയിൽ ചെയ്യുക. ഇമേജിൽ ആ ഒരു ഇമെയിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വേക്കൻസി എന്ന് പറയുന്നത് വൈബ്രക്കിൻ എന്ന് പറയുന്ന കമ്പനിയിലേക്ക് സെയിൽസ് അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ നിങ്ങളുടെ CV recruitment@amazegroup.ae എന്ന് പറയുന്ന മെയിലിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. അതേപോലെ ക്രെഡൻസ് ഹൈസ്കൂളിൽ സെക്രട്ടറി ടു പ്രിൻസിപ്പൽ എന്ന് പറയുന്ന പോസ്റ്റ് ഒഴിവുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. നവംബർ 1-ൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. താല്പര്യമുള്ളവർ careers@credencehigh school.com എന്ന മെയിലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കണം. അതേപോലെ നാടൻ ജോലി ഒഴിവുകളുണ്ട്. Parotta maker, cleaning, juice sandwich maker, waiter, butcher. നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് +97156617078 6 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അതേപോലെ പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റായ അൽമദീന ഹൈപ്പർ മാർക്കറ്റിൽ ഒഴിവുണ്ട്. അബുദാബിയിലാണ് location. E commerce expert retail super മാർക്കറ്റിലേക്കുള്ള ഒഴിവാണുള്ളത്. നിങ്ങളുടെ CV careers@almadinagroup.ae എന്ന് പറയുന്ന ഇമെയിലിലേക്ക് നിങ്ങളുടെ CV അയക്കേണ്ടതാണ്. അതേപോലെ സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. മൈൻഡ്ഫുൾ ഗ്രാഫിക് മീഡിയ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ആവശ്യമുള്ളത്. നിങ്ങളുടെ CV +971542663150 എന്ന് പറയുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന മറ്റു നമ്പറുകളിലേക്കോ അയക്കാവുന്നതാണ്. mindful@gmail.com എന്ന് പറയുന്ന മെയിലിലേക്കും അയക്കാവുന്നതാണ്. 2 മുതൽ 3 വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. UAE driving licence ഉണ്ടായിരിക്കണം.
ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇനി നാട്ടിലെ കുറച്ച് ഒഴിവുകളെക്കുറിച്ചാണ് പറയുന്നത്. പാലക്കാട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. മുൻപരിചയമൊന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർ 7510878088 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അതേപോലെ ഇടുക്കിയിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയിലേക്ക് ബില്ലിംഗ് അക്കൗണ്ടൻറ്റ് ഒഴിവുകളിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. മാസം 10,000 രൂപ സാലറി നൽകും. അതേപോലെ താമസ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 7510878088 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്സാണ്. 40 വയസ്സ് വരെ പരിഗണിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ 7510878088 എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ടൂറിസ്റ്റ് ഹോമിലേക്ക് റിസപ്ഷനിസ്റ്റ്, റൂം ബോയ് ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. 18,000 രൂപ വരെയാണ് ശമ്പളം. താമസ സൗകര്യം ഉണ്ടാവും. അതേപോലെ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 7510878088 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. തുടർന്നും ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി.